നമസ്കാരം. Idukki അടിമാലിയിൽ ഒരാൾ മരിക്കാനിടയായ മണ്ണിടിച്ചിൽ ദുരന്തത്തിന് കാരണം അശാസ്ത്രീയമായ മണ്ണെടുപ്പെന്ന ആരോപണം. ദേശീയപാതയുടെ നിർമ്മാണത്തിനായി മണ്ണെടുത്തതിനെ തുടർന്നുണ്ടായ മൺകൂനയാണ് ശനിയാഴ്ച രാത്രി പത്തരയോടെ ഇടിഞ്ഞു വീണത്. പ്രദേശത്ത് ആറ് വീടുകളുടെ മുകളിലേക്കാണ് മണ്ണിടിഞ്ഞു വീണത്. അശാസ്ത്രീയവും നിരുത്തരവാദപരവുമായ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇവിടെ നടക്കുന്നതെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. അപകടം നടക്കുന്നതിന് മുമ്പ് തന്നെ പ്രദേശത്ത് മണ്ണിടിച്ചിൽ സാധ്യത നിലനിന്നിരുന്നു. സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി ഇവിടെ നിന്ന് ഇരുപത്തിരണ്ട് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചിരുന്നു. ഇതിനാൽ തന്നെ വലിയൊരു ദുരന്തമാണ് ഒഴിവായത്. പ്രധാനപ്പെട്ട രേഖകൾ എടുക്കാൻ വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ് ബിജുവിനും സന്ധ്യയ്ക്കും അപകടമുണ്ടാകുന്നത്. ദേശീയപാതയുടെ നിർമ്മാണത്തിനായി മണ്ണെടുത്തതിനെ തുടർന്ന് അൻപത് അടിയിലേറെ ഉയരത്തിലായിരുന്നു ഇവിടെ കട്ടിംഗ് രൂപപ്പെട്ടത്. അതിനു മുകളിൽ അടർന്നിരുന്ന ഭാഗം ഇടിഞ്ഞ് പാതയിലേക്കും അടിഭാഗത്തുള്ള വീടുകളിലേക്കും പതിച്ചാണ് അപകടമുണ്ടായത്. ശക്തമായ മഴ മുന്നറിയിപ്പിനെ തുടർന്ന് പ്രദേശത്ത് നിന്ന് ഇരുപത്തിരണ്ടോളം കുടുംബങ്ങളെ ക്യാമ്പിലേക്ക് മാറ്റിയിരുന്നു. മണ്ണിടിച്ചിൽ മുന്നറിയിപ്പുകൾ ലംഘിച്ചതാണ് നിർഭാഗ്യകരമായ അപകടത്തിന് കാരണമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പ്രതികരിച്ചു. ദേശീയപാതയിൽ മണ്ണിടിച്ചിലുണ്ടാകുമെന്ന് മുന്നറിയിപ്പുണ്ടായിരുന്നു. ഇതിനാൽ തന്നെ പ്രദേശത്തെ വീടുകളിലുള്ളവരെ ക്യാമ്പിലേക്ക് മാറ്റി പാർപ്പിച്ചിരുന്നു. എന്നാൽ മാറ്റി പാർപ്പിച്ചിരുന്നിടത്ത് നിന്ന് അവർ വീട്ടിലേക്ക് തിരികെ വരികയായിരുന്നു. ഇക്കാര്യത്തിൽ അവർ ശ്രദ്ധിക്കേണ്ടതായിരുന്നു. മുന്നറിയിപ്പുകൾ ലംഘിക്കാൻ പാടില്ലായിരുന്നു. നിർഭാഗ്യവശാൽ അവർ വീട്ടിൽ തിരിച്ചെത്തുകയും അപകടത്തിൽപ്പെടുകയായിരുന്നുവെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. ജാഗ്രതാ നിർദ്ദേശങ്ങൾ എല്ലാവരും പാലിക്കണമെന്നും മന്ത്രി പറഞ്ഞു. അഞ്ചു മണിക്കൂറിലധികം നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ കോൺക്രീറ്റ് സ്ലാബുകൾക്കിടയിൽ നിന്നാണ് ഇരുവരെയും പുറത്തെടുത്തത്. അടിമാലിയിൽ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചതിന് പിന്നാലെ ബിജുവിന്റെ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. രക്ഷാപ്രവർത്തനത്തിൽ ബിജുവിന്റെ ഭാര്യ സന്ധ്യയെ നേരത്തെ പുറത്തെടുത്തിരുന്നു. ഇവരുടെ കാലിനാണ് സാരമായി പരിക്കേറ്റിരിക്കുന്നത്. വിദഗ്ധ ചികിത്സയ്ക്കായി സന്ധ്യയെ ആലുവ രാജഗിരി ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുമ്പോൾ ബിജുവിന് ബോധമുണ്ടായിരുന്നില്ലെന്ന് രക്ഷാപ്രവർത്തകർ അറിയിച്ചു. അപകടം നിറഞ്ഞതായിരുന്നു രക്ഷാദൗത്യമെന്നും കോൺക്രീറ്റ് ബീമുകൾ അപകടാവസ്ഥയിലായിരുന്നതിനാൽ രക്ഷാപ്രവർത്തനം ഏറെ പ്രയാസകരമായിരുന്നുവെന്നും രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയവർ പ്രതികരിച്ചു. മണ്ണിനടിയിൽ നിന്ന് പുറത്തെടുക്കുമ്പോൾ ബിജുവിന് ബോധമുണ്ടായിരുന്നില്ല. മണ്ണിടിച്ചിലുണ്ടായ വിവരം അറിഞ്ഞ ഉടൻ പോലീസും ഫയർഫോഴ്സും ഉൾപ്പെടെയുള്ള രക്ഷാസംഘം സ്ഥലത്തെത്തിയിരുന്നു. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയും ഇവിടെ മണ്ണിടിച്ചിലുണ്ടായതിനെ തുടർന്ന് ശനിയാഴ്ച വൈകിട്ട് ആറ് മണിയോട് കൂടിയാണ് ഇരുപത്തിരണ്ട് കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചത്. മണ്ണിനടിയിലായ ആറോളം വീടുകളിൽ ഉണ്ടായിരുന്ന ആളുകൾ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറിയതുകൊണ്ടാണ് രക്ഷപ്പെട്ടത്. നിലവിൽ അടിമാലിയിൽ നിന്ന് മൂന്നാറിലേക്ക് പോകുമ്പോൾ റോഡിന്റെ ഒരു വശം ഉയർന്ന മലയും മറുവശം താഴ്ന്ന പ്രദേശവുമാണ്. ഈ മലയുടെ ഒരു ഭാഗം അരിഞ്ഞെടുത്താണ് റോഡ് വീതി കൂട്ടുന്നത്. മതിയായ സുരക്ഷാ ക്രമീകരണങ്ങളോ സംരക്ഷണ ഭിത്തിയോ ഇല്ലാതെ നിർമ്മാണം തുടർന്നാൽ ഈ മേഖലയിൽ ഇനിയും അപകടങ്ങൾക്ക് സാധ്യതയുണ്ടോ എന്ന് പ്രദേശവാസികൾ ആശങ്കപ്പെടുന്നു. അതേസമയം ദുരന്തത്തിൽപ്പെട്ട ദമ്പതിമാരിൽ സന്ധ്യയെ രക്ഷിച്ച് ഒരു മണിക്കൂറോളം കഴിഞ്ഞാണ് ഭർത്താവ് ബിജുവിനെ പുറത്തെടുക്കാനായത്. രണ്ട് മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ച് വീടിന്റെ തകർന്ന അവശിഷ്ടങ്ങൾ നീക്കിയാണ് ബിജുവിനെ പുറത്തെടുക്കാൻ സാധിച്ചത്. പുറത്തെടുത്തപ്പോൾ തന്നെ ബിജു ഗുരുതരാവസ്ഥയിലായിരുന്നു. അപകടത്തിൽപ്പെട്ടവർ കോൺക്രീറ്റ് ബീമുകൾക്കിടയിൽ കുടുങ്ങിപ്പോയതാണ് രക്ഷാപ്രവർത്തനം വൈകാൻ പ്രധാന കാരണമായത്. ബിജുവും ഭാര്യയും ഉൾപ്പെടെ ക്യാമ്പിലേക്ക് മാറിയിരുന്നുവെങ്കിലും പ്രധാനപ്പെട്ട രേഖകൾ എടുക്കുന്നതിന് വേണ്ടിയാണ് ഇരുവരും വീട്ടിൽ തിരിച്ചെത്തിയത്. ഈ സമയത്താണ് ദുരന്തമുണ്ടാകുന്നത്. സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായിട്ടായിരുന്നു Adimali ഗവൺമെന്റ് സ്കൂളിൽ ക്യാമ്പ് തുറന്നത്. സുരക്ഷ മുൻനിർത്തി പ്രദേശത്ത് നിന്ന് കുടുംബങ്ങളെ ഇവിടേക്കായിരുന്നു മാറ്റി പാർപ്പിച്ചിരുന്നത്. അപകടാവസ്ഥ മനസ്സിലാക്കി പഞ്ചായത്ത് രാവിലെ മുതൽ കുടുംബങ്ങളെ മാറ്റി താമസിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിരുന്നുവെന്ന് Adimali പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിമും പ്രതികരിച്ചു.